വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
സത്യം സത്യമായിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ പഠനം നമ്മൾ തുടരുകയാണ്. Babu M George നയിക്കുന്ന ഈ പഠനത്തിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുന്നു. ദയവായി ശ്രദ്ധിച്ചാലും.
ഒരു മനുഷ്യന് ചോദിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമേറിയ ചോദ്യം കർത്താവായ യേശു ക്രിസ്തു ആരാണ് എന്ന ചോദ്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധമാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ആയിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ തൻ്റെ ആദ്യ ശിഷ്യന്മാരുമായിട്ടുള്ള ആ സമ്മേളനമാണ് ഇന്നത്തെ നമ്മളുടെ വിഷയം. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ച് മുതലുള്ളതായിരിക്കുന്ന വാക്യങ്ങൾ നമുക്ക് വായിക്കാം. പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തൻ്റെ ശിഷ്യന്മാർ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ, റബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട്, വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം പത്താം മണി നേരം ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുത്തൻ ശിമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അവൻ തൻ്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. ഇത് പത്രോസ് എന്നാകുന്നു.
ക്രിസ്തീയ വിശ്വാസത്തിൻ്റെയും ക്രിസ്തീയ ജീവിതത്തിൻ്റെയും സാരാംശം എന്താണ് എന്ന സത്യം ഈ വേദഭാഗത്തു നിന്ന് നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുവാൻ ഒരു വ്യക്തി തീരുമാനിക്കുമ്പോൾ അദ്ദേഹം കടന്നു പോകുന്നതായിരിക്കുന്ന ചില പടികൾ ഈ വേദഭാഗത്തു നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിറ്റേ ദിവസം കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് താൻ സാക്ഷ്യം പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൻ്റെ രണ്ട് ശിഷ്യന്മാരുമായിട്ട് യോഹന്നാൻ സ്നാപകൻ നിൽക്കുന്ന അവസരത്തിൽ കർത്താവായ യേശു ക്രിസ്തു അതുവഴിയായി കടന്നു വരികയും തൻ്റെ രണ്ട് ശിഷ്യന്മാർ കേൾക്കെ യോഹന്നാൻ യേശു ക്രിസ്തുവിനെക്കുറിച്ച് താൻ നേരത്തെ പറഞ്ഞതായിരിക്കുന്ന സാക്ഷ്യം ആവർത്തിക്കുകയും ചെയ്തു. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ സാക്ഷ്യം കേട്ടതായിരിക്കുന്ന രണ്ട് ശിഷ്യന്മാർ യോഹന്നാൻ സ്നാപകനെ വിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെ വരുന്നു. ഇവരിൽ രണ്ടുപേരിൽ ഒരാളിൻ്റെ പേര് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അന്ത്രയോസ് എന്നാണ്. ആദ്യത്തെ ആളിൻ്റെ പേര് ഉദ്ധരിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് ഇതിൻ്റെ എഴുത്തുകാരനായിരിക്കുന്ന യോഹന്നാൻ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നതാണ് ഉചിതം. കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് കണ്ടുമുട്ടുന്ന ഈ ശിഷ്യന്മാരുടെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചാൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഈ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് ദർശിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നമുക്ക് പറയുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം കേൾക്കുക എന്നുള്ള കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം കേൾക്കാതെ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതായിരിക്കുന്ന സത്യം മനസ്സിലാക്കാതെ യേശു ക്രിസ്തുവിനെ പിൻഗമിക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. ഇവിടെ സാക്ഷ്യം പറയുന്നത് യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാൻ സ്നാപകൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം ഈ ശിഷ്യന്മാരോട് പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ഒരുത്തന്, യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുവാൻ തീരുമാനിക്കുന്ന ഒരുവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ സാക്ഷ്യം അംഗീകരിക്കണം, ഈ സാക്ഷ്യം കേൾക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ടുള്ള എല്ലാവർക്കും പറയുവാൻ കഴിയുന്ന ഒരു കാര്യം, യേശു ക്രിസ്തുവിനെ കുറിച്ച് ആരോ ഒരാൾ തങ്ങളോട് സാക്ഷ്യം പറഞ്ഞു, യേശുക്രിസ്തുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. കർത്താവായ യേശുക്രിസ്തുവിനെ വ്യക്തിപരമായി സന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും അവരെ യേശുക്രിസ്തുവുമായി പരിചയപ്പെടുത്തിയ ചിലവരെക്കുറിച്ച് പറയാനുണ്ടാവും. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള ജോലി യോഹന്നാൻ സ്നാപകനാണ് സ്വീകരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായിരിക്കുന്ന സാക്ഷ്യം സ്വീകരിക്കാതെ ആർക്കും യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം യഥാർത്ഥത്തിൽ ബൈബിൾ വെളിപ്പെടുത്തുന്നതായിട്ടുള്ള സാക്ഷ്യമായിരിക്കണം.
ഇവിടെ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞതായിട്ടുള്ള ആ പ്രസ്താവന ഞാൻ എടുത്തു പറയട്ടെ. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിനെ തൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ദൈവം നിയോഗിച്ച യാഗം ആയിട്ട് അംഗീകരിക്കാതെ, ആ നിലയിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കാതെ യേശുക്രിസ്തുവിനെ പിൻഗമിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ, യേശുക്രിസ്തുവുമായൊരു ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുന്നതില്ല. യേശുക്രിസ്തുവിനെ തൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ടുള്ള ദൈവത്തിൻ്റെ യാഗമായിട്ട് താൻ കണ്ടെത്തണം. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിന് മാത്രമല്ല, ഓരോ വ്യക്തികളുടെയും പാപത്തിന് പരിഹാരമായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയെക്കുറിച്ചുള്ള അറിവ്, അതിലുള്ളതായിരിക്കുന്ന വിശ്വാസം, അതിലുള്ളതായിരിക്കുന്ന ആശ്രയം കൂടാതെ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ ആർക്കും സാധിക്കുന്നതല്ല. യേശുക്രിസ്തുവിനെ നിങ്ങൾ മറ്റേത് നിലയിൽ മനസ്സിലാക്കിയാലും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് അപര്യാപ്തമാണ് എന്ന് ബൈബിൾ പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലിമരണം, അതിനെക്കുറിച്ച് വേദശാസ്ത്രികൾ ഇങ്ങനെ പറയാറുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷണറി അറ്റോൺമെൻറ്റ് ഓഫ് ക്രൈസ്റ്റ്. കർത്താവായ യേശുക്രിസ്തു നമുക്ക് പാപത്തിൻ്റെ പരിഹാരമായി നമ്മളുടെ സ്ഥാനത്ത് നമ്മളുടെ പാപത്തിൻ്റെ ശിക്ഷയെ ചുമന്നുകൊണ്ട് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അത് ദൈവം മനുഷ്യരുടെ പാപത്തിന് വിധിച്ചതായിരിക്കുന്ന ശിക്ഷയ്ക്ക് പര്യാപ്തമായിരിക്കുന്ന പരിഹാരമാണ്. മനുഷ്യരുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് യേശുക്രിസ്തു ചെയ്ത ഈ യാഗമാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മറ്റൊന്നിലൂടെയും മനുഷ്യർക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ലോകത്തിൻ്റെ രക്ഷിതാവായ, ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമല്ലാതെ, തൻ്റെ ബലിമരണം മുഖാന്തരമല്ലാതെ ആർക്കും രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ സാക്ഷ്യം യോഹന്നാൻ സ്നാപകൻ അവരോട് പറയുമ്പോൾ ആ സാക്ഷ്യം കേട്ടുകൊണ്ടാണ് അവർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. അപ്പോൾ സാക്ഷ്യം കേൾക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പടി. അതിൻ്റെ രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിപരമായിരിക്കുന്ന ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം കേട്ടവരായിരിക്കുന്ന ഈ രണ്ട് ശിഷ്യന്മാർ കർത്താവായ യേശുക്രിസ്തുവുമായി വ്യക്തിപരമായി പരിചയപ്പെടുവാനായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നാം അറിയുന്നതായിട്ടുള്ള കാര്യങ്ങൾ കർത്താവായ യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായിരിക്കുന്ന ഒരു ബന്ധത്തിലേക്ക് നമ്മളെ നയിക്കണം. കർത്താവായ യേശുക്രിസ്തുവുമായുള്ള ബന്ധം വ്യക്തിപരമായിരിക്കുന്ന ബന്ധമാണ് എന്ന് ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് നിങ്ങൾക്ക് വ്യക്തിപരമായിരിക്കുന്ന ബന്ധമുണ്ടോ? എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ആ ബലിമരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്നുള്ള ബോധ്യം, ആ ഉറപ്പാണ് കർത്താവായ യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവുമായുള്ള ഈ ബന്ധത്തിലേക്ക് വന്നതായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ച് അവൻ്റെ പിന്നാലെ ചെല്ലുമ്പോൾ കർത്താവ് തിരിഞ്ഞു നിന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിച്ച ഈ വ്യക്തികളെ കർത്താവ് തിരിഞ്ഞു നിന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് ഒരാൾ തീരുമാനിച്ചാൽ അവരെ സ്വീകരിക്കുവാൻ, അവരോടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു മനസ്സുള്ളവനാണ്, വ്യഗ്രതയുള്ളവനാണ് എന്ന് ഈ വേദഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു ചോദിച്ചതായിരിക്കുന്ന ഈ ചോദ്യം വളരെ ഗാംഭീര്യമേറിയ ആഴമുള്ളതായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? പ്രിയമുള്ളവരെ, ലോകത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു അന്വേഷണമാണ്. അനേകം ആളുകൾ ലോകത്തിൽ അനേക കാര്യങ്ങളെ അന്വേഷിച്ച് ജീവിക്കുന്നവരായിട്ടുള്ള ആളുകളാണ്. കർത്താവായ യേശു ക്രിസ്തു ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ ലക്ഷ്യമായിട്ട് ദൈവം തന്നെ ആയിരിക്കണം എന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിൽ കുറഞ്ഞതൊന്നുകൊണ്ടും ജീവിതത്തിലെ അന്വേഷണം അത് ഫലപ്രാപ്തിയുള്ളതായി തീരുവാനായിട്ട് സാധിക്കുന്നതല്ല. മഹാനായിരിക്കുന്ന ഓഗസ്റ്റീൻ പറഞ്ഞതായിരിക്കുന്ന ഒരു പ്രസ്താവന നമുക്ക് പരിചിതമാണ്. അദ്ദേഹം പറഞ്ഞു, ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ രൂപത്തിലുള്ളതായിരിക്കുന്ന ഒരു ശൂന്യതയുണ്ട്, അത് ദൈവത്തെ കൊണ്ട് മാത്രമേ നിറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ദൈവത്തെ അന്വേഷിച്ച് ദൈവം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ശൂന്യതയെ നിറയ്ക്കുന്നതായിരിക്കുന്ന ഒരു അന്വേഷണത്തിന് മാത്രമേ ജീവിതത്തിലെ ശൂന്യത പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ലോകത്തിലെ അനേക കാര്യങ്ങളുടെ അന്വേഷണം കൊണ്ട് ജീവിതം നിറച്ചിരിക്കുന്നതായിട്ടുള്ള മനുഷ്യരാണ് നാം ഓരോരുത്തരും. ചിലരുടെ ജീവിതത്തിൻ്റെ മുഴുവൻ അധ്വാനം എന്ന് പറയുന്നത് പണത്തിന് വേണ്ടിയാണ്. പണത്തെ അന്വേഷിച്ച് ജീവിക്കുന്നവരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് എത്ര പണം കണ്ടിട്ടും തൃപ്തിയാകുന്നില്ല. പിന്നെയും പിന്നെയും പണത്തിൻ്റെ പിന്നാലെയുള്ള അന്വേഷണമാണ്. മറ്റു ചിലർ പ്രസിദ്ധിക്കായി അന്വേഷിക്കുന്നു, മറ്റു ചില സ്ഥാനമാനങ്ങൾക്കായിട്ട് അധികാരത്തിനായിട്ട് അന്വേഷിക്കുന്നു. പക്ഷേ ഈ അന്വേഷണങ്ങളൊന്നും മനുഷ്യൻ്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ പര്യാപ്തമായിരിക്കുന്ന അന്വേഷണങ്ങളല്ല. ജീവിതത്തിൻ്റെ അതിപ്രധാനമായിരിക്കുന്ന നിമിഷങ്ങളിൽ നമുക്ക് ധൈര്യം പകരുവാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല ഈ അന്വേഷണങ്ങൾ, ലോകപ്രകാരമുള്ള അന്വേഷണങ്ങൾ എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരു മനുഷ്യൻ മരണത്തോട് മുഖാമുഖം കണ്ടുമുട്ടുന്ന അവസരത്തിൽ അവൻ്റെ സമ്പത്ത് അവൻ എന്ത് ധൈര്യമാണ് നൽകാനായിട്ട് പോകുന്നത്? അവൻ്റെ പ്രസിദ്ധി അവൻ എന്ത് ധൈര്യമാണ് നൽകുവാൻ പോകുന്നത്? എന്നാൽ സങ്കീർത്തനക്കാരൻ പറയും, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമേറുന്ന നിമിഷങ്ങളിൽ നമുക്ക് ആശ്വാസം പകരുവാൻ, ധൈര്യമായിരിക്കാൻ, നമ്മുടെ വലങ്കരങ്ങൾക്ക് പിടിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ ദൈവത്തിനെ കുറിച്ചുള്ള അന്വേഷണം കൊണ്ട് മാത്രമേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കർത്താവ് ഈ ശിഷ്യന്മാരോട് ചോദിച്ചതായിരിക്കുന്ന ചോദ്യം ഇന്ന് നിങ്ങളോട് ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ അന്വേഷണം, നമ്മുടെ സൃഷ്ടിതാവായിരിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടുക, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിതത്തെ അവന് സമർപ്പിക്കുക, ആ ഹിതമനുസരിച്ച് ജീവിക്കുവാനായിട്ട് തീരുമാനിക്കുക, ദൈവകൃപയിൽ ആശ്രയിക്കുക എന്നുള്ളതായി തീരുമ്പോൾ ജീവിതം ധന്യമായി തീരും എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനെ അന്വേഷിച്ച ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് അവനെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പസ്തലന്മാർ കർത്താവിനെ അന്വേഷിച്ച കാരണത്തിൻ്റെ പേരിലല്ല അനേകം ആളുകൾ കർത്താവിനെ അന്വേഷിച്ചത്. ചില ആളുകൾ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് ഒരു നല്ല ഷോ എന്നുള്ള നിലയിൽ കർത്താവിൻ്റെ കൂടെ നടന്നതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ രോഗസൗഖ്യം കിട്ടുന്നതുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ വന്നതായിട്ടുള്ള ആളുകളുണ്ട്. അപ്പം ലഭിച്ചതുകൊണ്ട് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതിന് ശേഷം ഒരു വലിയ ജനക്കൂട്ടം തന്നെ കർത്താവിൻ്റെ പിന്നാലെ പോയതായിട്ട് നമുക്കറിയാം. അങ്ങനെ അനേക കാരണങ്ങളാൽ ദൈവത്തെ അന്വേഷിച്ച ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ അന്വേഷണങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ആയിരുന്നാലും അത് നമുക്ക് തരുവാൻ തക്കവണ്ണം ദൈവ കനിവുള്ളവനും പ്രാപ്തിയുള്ളവനും അതിന് മനസ്സുള്ളവനുമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഉന്നതമായിരിക്കുന്ന അന്വേഷണം ലക്ഷ്യമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെക്കൊണ്ട് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെ നൈമിഷികവും കടന്നു പോകുന്നതും തീർന്നു പോകുന്നതും നശിച്ചു പോകുന്നതുമായിരിക്കുന്ന കാര്യങ്ങളല്ല മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ ലക്ഷ്യമായി സ്വർഗത്തിലെ ദൈവം വച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് കർത്താവ് തന്നെ വേറൊരിടത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുക. സ്വർഗത്തിലെ ദൈവത്തിന് പ്രസാദകരമായ രീതിയിൽ അവന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ, ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ആ സൗന്ദര്യം ആസ്വദിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ ലക്ഷ്യമാണ് ഈ ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് എന്ന് ആ ഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാം. എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണ്? അവർ പറഞ്ഞത്, ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ വസിക്കുവാൻ, യേശുക്രിസ്തുവിനോട് കൂടെ പാർക്കുവാൻ, യേശുക്രിസ്തുവുമായുള്ള സംസർഗത്തിൽ ജീവിക്കുവാൻ, കർത്താവിനെ അനുഗമിക്കുവാനുള്ള തീരുമാനമാണ് ഈ പ്രിയപ്പെട്ടവർ എടുക്കുന്ന തീരുമാനം. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് തൻ്റെ പാപപരിഹാര ബലി എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയ്ക്ക് മതിയായ പരിഹാരമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ അവൻ അടുത്ത പടിയായി ചെയ്യേണ്ടത് യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ തീരുമാനിക്കുക എന്നുള്ളതാണ്. കർത്താവ് എവിടെ പോകുന്നുവോ അവനോടൊന്നിച്ച് പോകുവാൻ. കർത്താവ് ഒരിടത്തിൽ ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള തീരുമാനം കൂടാതെ ദൈവപ്രസാദകരമായ രീതിയിൽ കർത്താവിന് കൊള്ളാകുന്നവരായി ജീവിക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം സ്വീകരിച്ചു, യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നു. മൂന്നാമതായിട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് പറയുവാൻ കഴിയുന്നത്, അവരുടെ ജീവിതം അവരുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവസാനിക്കാതെ മറ്റുള്ള ജീവിതങ്ങളെ സ്വാധീനിക്കുവാനായിട്ടുള്ള മുഖാന്തരമായിട്ട് ഉപയോഗപ്പെടുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നതിനേക്കാളും മെച്ചമായിരിക്കുന്ന ഒരു കാര്യം ഒരു വ്യക്തിയുടെയും ജീവിതത്തിലില്ല എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്നാൽ ഇത് വ്യക്തിപരമായിരിക്കുന്ന സംതൃപ്തി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കുന്ന ഒരു അന്വേഷണമല്ല. പിന്നെയോ അനേക ജീവിതങ്ങളെ, അനേക മനുഷ്യരെ സ്പർശിക്കുവാൻ കഴിയും വിധം ദൈവാനുഗ്രഹത്തിൻ്റെയും ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ മുഖാന്തരവുമായി പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടി യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ച, കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിച്ചതായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരിൽ ഒരു ആളിൻ്റെ പേര് അന്ത്രയോസ് എന്നാണ് എന്ന് ഈ ഭാഗത്ത് കാണുന്നുണ്ട്. അന്ത്രയോസ് തൻ്റെ സഹോദരനായിരിക്കുന്ന പത്രോസിൻ്റെ അടുക്കൽ ചെന്ന് ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ കർത്താവിനെ, ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് അവനോട് പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമുക്ക് ഉള്ള ഏറ്റവും വലിയ കണ്ടെത്തൽ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ കണ്ടെത്തലിനെ സംബന്ധിച്ച് ബോധ്യമുള്ള, അതിൻ്റെ ആനന്ദം അറിയാകുന്ന ഒരു മനുഷ്യന് അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയുകയില്ല. ആർക്കിമിഡീസ് എന്ന് പറയുന്നതായിരിക്കുന്ന ശാസ്ത്രജ്ഞനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഉണ്ടായിരുന്ന ഒരു വലിയ ചോദ്യത്തിന് മറുപടി ലഭിച്ചപ്പോൾ അദ്ദേഹം കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് അതിനുള്ളതായിരിക്കുന്ന മറുപടി, അല്ലെങ്കിൽ അത് ആ കണ്ടെത്തലുണ്ടായത്. അദ്ദേഹം അവിടെ നിന്ന് ചാടി ചാടി പുറത്തേക്ക് വന്ന് തെരുവിൽ നിന്നുകൊണ്ട് യുറീക്ക എന്ന് വിളിച്ചു പറഞ്ഞു. അതേ പദം തന്നെയാണ് ഇവിടെ അന്ത്രയോസ് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഉപയോഗിക്കുന്നത്. യുറീക്ക, ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, മോശയും പ്രവാചകന്മാരും പറഞ്ഞവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന പ്രഖ്യാപനമാണ് ഇവിടെ അന്ത്രയോസ് നടത്തുന്നത്. ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടെത്തുന്നതായിരിക്കുന്ന ഒരാളിന് ആ സന്തോഷത്തിൻ്റെ ആ തികവിൽ, ആ തിമിർപ്പിൽ, ആ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് കഴിയുകയില്ല. ഈ അടുത്ത കാലങ്ങളിലൊക്കെ മറ്റുള്ളവരോട് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയും യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിലേക്ക് അവരെ നയിക്കുകയൊക്കെ ചെയ്യരുത് എന്നുള്ള നിലയിൽ ആളുകൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടിയ ഒരുവന് ആ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് അവനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ അപരാധം. ജീവിതത്തിൽ ലഭിക്കുവാൻ കഴിയുന്നതിൽ വെച്ചുള്ള ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ദാനം ലഭിച്ച ഒരു വ്യക്തി അത് മറച്ചു വയ്ക്കുക എന്ന് പറയുന്നത് എത്രയോ വലിയ അപരാധമാണ്. ഒരു ഡോക്ടർ രോഗത്തിൻ്റെ ഒരു വളരെ പ്രയാസമുള്ള ഒരു രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയുള്ള മരുന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുക, ആ മരുന്നിനെക്കുറിച്ച് ആരോടും അദ്ദേഹം പറയുന്നില്ല. അങ്ങനെയൊന്നും പറഞ്ഞ് അങ്ങനെയൊന്നും ആളുകളോട് പറഞ്ഞ് വെറുതെ എന്തിനാ അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളതായിരിക്കുന്ന വാദഗതി സ്വീകരിച്ച് അദ്ദേഹം നിശബ്ദമായിരിക്കുന്നെന്ന് വിചാരിക്കുക. മനുഷ്യ സമൂഹത്തോട് അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ദൈവം മനുഷ്യർക്ക് ദാനമായി നൽകുന്ന രക്ഷയെക്കുറിച്ച് ബോധ്യമുള്ള ദൈവത്തിൻ്റെ മക്കൾ ലോകത്തോട് പറയുവാൻ കടംപെട്ടിരിക്കുന്ന, ലോകത്തിന് അവർക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത് മറ്റുള്ളവരെ ഈ വലിയ ദാനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. സ്വന്തം സഹോദരനെ അന്ത്രയോസ് കണ്ടെത്തിയിട്ട് ഞങ്ങൾ യേശുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ത്രയോസ് എന്ന് പറയുന്നതായിട്ടുള്ള ഈ സ്നേഹിതൻ യഥാർത്ഥ കർത്താവിൻ്റെ ശിഷ്യൻ അങ്ങനെ പ്രസിദ്ധനായിരിക്കുന്ന ഒരാളല്ല. തന്നെക്കുറിച്ച് ഒന്ന് രണ്ട് പ്രസ്താവനകൾ മാത്രമേ നമ്മൾ ബൈബിളിൽ കാണുന്നുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പ്രാധാന്യം ഒരർത്ഥത്തിൽ പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ സഹോദരനായിരിക്കുന്ന ശിമോൻ പത്രോസിനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ക്രിസ്തീയ വിശ്വാസത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പ്രഘോഷകൻ എന്നുള്ള നിലയിൽ, ദൈവത്തിൻ്റെ സഭയുടെ നേതൃത്വം നൽകുന്ന എന്നുള്ള നിലയിൽ ഏറ്റവും പ്രസിദ്ധനായി തീർന്ന പത്രോസിനെ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നയാൾ അന്ത്രയോസാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് അനേകരെ നയിക്കുവാനുള്ള ഭാഗ്യം അതെത്രയോ ശ്രേഷ്ഠമേറിയ ഭാഗ്യമാണ്. ബില്ലി ഗ്രഹാമിനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് നയിച്ച ആളിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്നാൽ അദ്ദേഹം സ്വർഗത്തിൽ വളരെ പ്രസിദ്ധനായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഒരു മനുഷ്യന് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കുന്ന നിത്യജീവന്റെ ഉറവിടമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിങ്കിലേക്ക് മറ്റൊരു വ്യക്തിയെ നയിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളും കണ്ടെത്തിയിരിക്കുന്നു, മശിഹയെ കണ്ടെത്തിയിരിക്കുന്നു. പാപമോചനവും നിത്യമായിരിക്കുന്ന ജീവനും ദാനമായി തൻ്റെ മരണത്താൽ നമുക്ക് ദാനം ചെയ്യുന്ന, സൗജന്യമായി തരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അവൻ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾക്കും അത് സാധിക്കും എന്നുള്ള സദ്വർത്തമാനമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതാണ് അന്ത്രയോസ് പത്രോസിനോട് പറഞ്ഞത്. പത്രോസിനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ കർത്താവ് അവനെ നോക്കിയിട്ട് പറഞ്ഞു, നീ ശിമോൻ ആകുന്നു, എന്നാൽ നിനക്കിനി ശിമോൻ എന്നല്ല പേര്, നിന്റെ പേര് ഇനി പത്രോസ് എന്നാകാനായിട്ട് പോവുകയാണ്. അന്നുവരെ ശിമോനായിരിക്കുന്ന ഈ വ്യക്തിയെ പത്രോസായി രൂപാന്തരപ്പെടുത്തുവാനായിട്ട് കർത്താവ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ ഒരു പ്രമാണം നിങ്ങളോട് പറയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ അവൻ ആരായിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല കർത്താവ് അവനെ സ്വീകരിക്കുന്നത്. പാപികളും ദോഷികളും ദൈവത്തോട് മത്സരിച്ചവരും ദൈവത്തിന് മുൻപാകെ കൊള്ളരുതാത്തവരും യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തവരുമായിരിക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. എന്നാൽ അങ്ങനെ നമ്മളെ അവശേഷിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചിട്ടില്ല.
കർത്താവായ യേശു ക്രിസ്തു നാം ആയിരിക്കുന്ന നിലയിൽ നമ്മളെ വിട്ടുകളയുവാൻ തീരുമാനിച്ചിട്ടില്ല. ശിമോൻ എന്ന് പറഞ്ഞാൽ ചാബല്യമുള്ളവൻ, ബലഹീനൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പത്രോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാറ എന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെയും നമ്മളുടെ നിന്ദയെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും രൂപപ്പെടുത്തി ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെയുള്ള നിലയിലേക്ക് ആക്കി തീർക്കുവാനായിട്ടാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. നമ്മളെ രൂപപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവത്തിന് മഹത്വം വരുമാറ് ജീവിതങ്ങളെ വ്യതിയാനപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവ തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം കേട്ട് അത് വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരുവനെ മറ്റനേകം ജീവിതങ്ങളെ സ്പർശിക്കുവാൻ, രൂപാന്തരപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഉപയോഗിക്കുന്നു. നമ്മളുടെയൊക്കെ ജീവിതങ്ങളെ അങ്ങനെ ഉപയോഗിക്കുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ പാതയിൽ എവിടെയായിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് നിങ്ങൾക്കറിയാമോ? അതോ നിങ്ങൾ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടും യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ മനസ്സില്ലാതെ വഴിയിൽ അറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണോ? അതോ കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾക്ക് ആസ്വദിക്കുവാനും അറിയുവാനും സാധിച്ചുവെങ്കിലും അത് മറ്റാരോടും പങ്കുവയ്ക്കുവാൻ മനസ്സില്ലാതെ ഭയപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതയിൽ നിങ്ങൾ എവിടെയായിരുന്നാലും കർത്താവായ യേശുക്രിസ്തുവിന് നിങ്ങളോടൊരു സന്ദേശമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി, കർത്താവായി, പാപത്തിൻ്റെ പരിഹാരത്തിനുള്ള ഏക മാർഗമായി നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ അതിനുള്ള അവസരമാണ് ഇന്ന് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുവെങ്കിലും യേശുക്രിസ്തുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുവാൻ, യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാൻ നിങ്ങൾ മടിച്ചു നിൽക്കുന്നുവെങ്കിൽ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. മറ്റുള്ള അന്വേഷണങ്ങളെല്ലാം വ്യർത്ഥമാണ്, ശൂന്യമാണ്. ജീവിതത്തിലെ ആവശ്യങ്ങളൊക്കെ നമുക്കുണ്ടെന്നുള്ളത് ശരിയാണ്, എന്നാൽ അന്വേഷണമായവയൊന്നും തീർക്കുവാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിക്കുക. ഈ യേശുവിനെക്കുറിച്ച് ലോകത്തിലുള്ള എല്ലാവരോടും പറയുവാനുള്ള കടപ്പാട്, നിർബന്ധം നമുക്കുണ്ട്. കാരണം നാം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യുറീക്ക എന്നുള്ളതായിരിക്കുന്ന പ്രഖ്യാപനത്തോടുകൂടെ, പ്രസ്താവനയോടുകൂടെ നമുക്ക് ലോകത്തിലുള്ള എല്ലാവരോടും നമുക്ക് പറയാം, ഞങ്ങൾ രക്ഷിതാവിനെ കണ്ടെത്തിയിരിക്കുന്നു, മെസ്സിഹയെ കണ്ടെത്തിയിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള ഈ ശ്രേഷ്ഠമായ ബന്ധത്തിലേക്ക് ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുവാൻ, ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ജീവിതത്തിൻ്റെ അനേക വഴികളിൽ ലോകത്തുള്ള അനേക അന്വേഷണങ്ങളാൽ ഭാരപ്പെട്ട് ജീവിതവും ഹൃദയവും അതിനാൽ നിറഞ്ഞ് ഞങ്ങൾ വഴിതെറ്റിപ്പോയ ആളുകളാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുവാൻ, യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുവാൻ അവിടെ ഞങ്ങൾക്ക് തന്ന ഭാഗ്യത്തിനായിട്ട് ഞങ്ങൾ നന്ദിയോട് അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഇടയനാണ്, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ ആടുകളാണ്. അതുകൊണ്ട് അങ്ങയെ ഞങ്ങൾ അനുഗമിക്കട്ടെ. അവിടുത്തെ ദാസന്മാരും ദാസിമാരുമായി ഞങ്ങൾ തീരട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങളെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ ഈ അപേക്ഷകളെ അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കേൾക്കണം സ്വർഗസ്ഥ പിതാവേ.
ഇന്നത്തെ ചോദ്യം: യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലുള്ള ആദ്യ പടി ഏത്? യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലുള്ള ആദ്യ പടി ഏത്? എ. സ്നാനം ഏൽക്കുക. ബി. യേശുവിനെക്കുറിച്ചുള്ള സാക്ഷ്യം കേട്ടു വിശ്വസിക്കുക. സി. സ്വയം ത്യജിക്കുക. ഇന്നത്തെ പഠനം നമുക്ക് പ്രയോജനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അനുകരിക്കാൻ കൊള്ളാകുന്ന, അനുഗമിക്കുവാൻ കൊള്ളാകുന്ന ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി കർത്താവായ യേശുക്രിസ്തുവാണ് എന്ന് തീർച്ചയായും ഈ പഠനത്തിലൂടെ നമുക്ക് ബോധ്യമായി. കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ഞങ്ങളുടെ വിലാസം: Life Solutions Ministries, first floor, Palliyambil building, Bishop ഹൗസിന് എതിർവശം, റെയിൽവേ സ്റ്റേഷൻ റോഡ്, ചങ്ങനാശ്ശേരി, ആറ് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന്, കേരളം. ഫോൺ പൂജ്യം ഒമ്പത് ഏഴ് നാല് നാല് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് എട്ട് ഏഴ്. Email life Sathyam at yahoo dot co dot in.